നമസ്കാരം. Classic Films ഇന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
മധ്യ തിരുവിതാംകൂറിൻ്റെ തനത് ആയോധന കലയാണ് വേലകളി. അമ്പലപ്പുഴ ചെമ്പകശ്ശേരി രാജവംശവുമായി ബന്ധപ്പെട്ടതാണ് വേലകളിയുടെ ഉത്ഭവ ചരിത്രം. ഒരു കാലത്ത് ഏറെ പുകൾപെറ്റതും തിരുവിതാംകൂറിലെ മിക്ക ക്ഷേത്രങ്ങളിലെയും ഉത്സവത്തിന് അനുഷ്ഠാനം പോലെ നടന്നു വന്നിരുന്നതാണ് വേലകളി. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൈങ്കുനി ഉത്സവത്തിന് നടത്തുന്ന വേലകളി ഏറെ പ്രസിദ്ധവുമാണ്. ഇടക്കാലത്ത് നാശോന്മുഖമായി തീർന്ന ഈ ആയോധന കലാരൂപം ഇന്ന് പുനരുജ്ജീവനത്തിൻ്റെ പാതയിലാണ്. മധ്യ കേരളത്തിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും ഇന്ന് വേലകളി ഉത്സവത്തിൻ്റെ ഭാഗമായി തന്നെ നടന്നുവരുന്നു. അവയിൽ ഏറ്റവും പ്രമുഖമാണ് ആലപ്പുഴ ജില്ലയിലെ വെൺമണി ശാർങ്ങക്കാവ് ദേവീക്ഷേത്രത്തിൽ വിഷുക്കെട്ടുകാഴ്ചയുടെ ഭാഗമായി അരങ്ങേറുന്ന വേലകളി. വേലകളിയുടെ ഉത്ഭവത്തെ സംബന്ധിച്ചും രൂപത്തെ സംബന്ധിച്ചും പല ഐതിഹ്യങ്ങളുമുണ്ട്. ഒരിക്കൽ കാളിന്ദി തീരത്ത് ശ്രീകൃഷ്ണനും ഗോപബാലന്മാരും കൂടി നദിയിലെ ആമ്പൽ പറിച്ച് ആയുധമാക്കി യുദ്ധച്ചുവടുകൾ വെച്ച് കളിക്കുന്നതായി വില്വമംഗലം സ്വാമിയാർ ദർശിച്ചു അത്രേ. സ്വാമിയാർ ഇക്കാര്യം ചെമ്പകശ്ശേരി ദേവനാരായണനോട് പറഞ്ഞു. ചെമ്പകശ്ശേരി മന്ത്രിമാരായിരുന്ന മാത്തൂർ പണിക്കരും വെള്ളൂർ കുറുപ്പും കൂടി അന്ന് നിലനിന്നിരുന്ന കളരി അഭ്യാസത്തിൻ്റെ ചുവട് പിടിച്ച് ജനകീയമായും കലാപരമായും ചിട്ടപ്പെടുത്തിയ ആയോധന കലാരൂപമാണ് വേലകളിയെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഒരു യുദ്ധത്തിൻ്റെ ഏറ്റുമുട്ടലുകളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ ചടുലമായ ചുവടുകളും കൈമെയ് വഴക്കങ്ങളും മുഖഭാവങ്ങളുമാണ് വേലകളിയിലുള്ളത്. വില്ലേന്തിയ വിൽക്കുറുപ്പന്മാരും വാളും പരിചയും ധരിച്ച വാൾക്കാരുമാണ് വേലകളിയിലുള്ളത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഗുരുകുല സമ്പ്രദായത്തിൽ കളരിയിൽ കച്ചകെട്ടി അഭ്യാസം ആരംഭിക്കുന്നു. വർഷങ്ങളുടെ നിരന്തരമായ പരിശീലനം ഈ കലയ്ക്ക് ആവശ്യമാണ്.
ഒരു കാലത്ത് എല്ലാ ദേശത്തിലെയും നാടുവാഴികൾ കളരിയും കളരിപ്പയറ്റും നടത്തി യോദ്ധാക്കളെ വാർത്തെടുത്തിരുന്നു. കളരി യോദ്ധാക്കളുടെ അഭ്യാസങ്ങളുടെ താളാത്മകമായ പ്രകടനം കൂടിയാണ് വേലകളി. പഴയകാല നായർ യോദ്ധാക്കളുടെ തലക്കെട്ടിനെ ഓർമ്മിപ്പിക്കും വിധമുള്ള ചുവന്ന തലപ്പാവും നെഞ്ചുമാലയും കസവുമുണ്ടും ധരിച്ച് ചെണ്ട, വീക്ക് ചെണ്ട, വീരമദ്ദളം, തപ്പ്, കുഴൽ, ഇലത്താളം എന്നീ വാദ്യങ്ങളുടെ അകമ്പടിയോടെ ചടുല ചലനങ്ങളോടെ തിരുമുമ്പിൽ വേല നടത്തുന്നു. വാൾപ്പയറ്റിലുള്ള വൈദഗ്ധ്യത്തെ പ്രകടിപ്പിക്കുക വഴി കാണികളിൽ ആവേശവും നിറയ്ക്കുന്നു. പിടിച്ച കളി, പടകളി, വേലയോട്ടം തുടങ്ങിയ ചുവടുകൾ വേലകളിയിലുണ്ട്. പടയണിയിലെ പല താളങ്ങളുടെയും ചില രൂപാന്തരങ്ങൾ വേലകളിയിൽ കാണാം. വെൺമണി ശാർങ്ങക്കാവ് ക്ഷേത്രത്തിലെ കെട്ടുകാഴ്ചയുടെ ചടങ്ങുകളുമായി ബന്ധപ്പെട്ടാണ് വേലകളി നടത്തുന്നത്. കളരിയിൽ ഗുരുവിന് ദക്ഷിണ നൽകി വാളും പരിചയും ഏറ്റുവാങ്ങി ചുവട് വെച്ചാണ് ക്ഷേത്രത്തിലേക്ക് പോവുക. അച്ചൻകോവിലാറിൻ്റെ ഇരുകരയിലെയും ദേശക്കാരുടെ കെട്ടുകാഴ്ചകൾ അപ്പോൾ ക്ഷേത്രത്തിലേക്ക് വരവായിരിക്കും. നദിയിലൂടെ തുഴഞ്ഞെത്തുന്ന തേരിനെയും കുതിരയെയും വരവേൽക്കാൻ കരപ്പുറത്ത് വേലകളി ചുവടുവയ്ക്കുന്നു. ശാർങ്ങക്കാവിലെ കെട്ടുകാഴ്ചയുടെ മാത്രം പ്രത്യേകതയായ തട്ടിന്മേൽ വേല സാന്ധ്യദീപ്തിയിൽ അരങ്ങേറുന്നു.
റോഡിൽ ഗതാഗത തടസ്സമുണ്ടാക്കുന്ന മൈതാനത്തിന് വടക്കുവശത്തായി റോഡിൽ ഗതാഗത തടസ്സമുണ്ടാക്കാൻ പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങൾ അടിയന്തരമായി അവിടെ നിന്ന് നീക്കം ചെയ്യണമെന്ന് അറിയിക്കുകയാണ്. റോഡിന്റെ വശങ്ങളിൽ അനധികൃതമായി പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങൾ മാറ്റി അടിയന്തരമായി ഗതാഗത സൗകര്യം ഒരുക്കണമെന്ന് അറിയിക്കുകയാണ്.
ആറ്റുവാക്കരയുടെ വേലത്തേരിൻ്റെ തട്ടിൽ പ്രദക്ഷിണമായി കറങ്ങുന്നതോടൊപ്പം വാദ്യമേളത്തിനൊപ്പം വേലകളിക്കാർ ചുവടുവെക്കുകയും ചെയ്യുന്നത് മനോഹരമായ കാഴ്ചയാണ്.
ആറ്റുവാ ഹൈന്ദവ സമിതിയുടെ കുതിര എത്രയും പെട്ടെന്ന് തന്നെ കളത്തിൽ കയറ്റണമെന്ന് അറിയിക്കുകയാണ്.
ശ്രീ വിവേക് ആറ്റുവയാണ് ശാർങ്ങക്കാവിലെ വേലകളിയുടെ ഇപ്പോഴത്തെ ഗുരു. വളരെ ചെറിയ പ്രായം മുതൽ വേലകളി ഒരു പാഷനായി കൊണ്ടു നടക്കുകയും നാട്ടിൽ അതിൻ്റെ പുനരുജ്ജീവനത്തിനും പുനഃസ്ഥാപനത്തിനും ജീവിതം ഉഴിഞ്ഞുവെക്കുകയും ചെയ്ത വിദേശ മലയാളിയാണ് ശ്രീ വിവേക് ആറ്റുവ.
കൗരവ പാണ്ഡവ യുദ്ധത്തെ കൂടിയാണ് വേലകളി അനുസ്മരിപ്പിക്കുന്നത്. അധർമ്മത്തിനുമേലുള്ള ധർമ്മത്തിൻ്റെ വിജയം. മാറിവരുന്ന വർത്തമാനകാലത്തും ധർമ്മത്തിനു വേണ്ടി പോരാടാനുള്ള കരുത്ത് പുതിയ തലമുറയ്ക്കും ദേശത്തിനും വേലകളി നൽകട്ടെ എന്ന് പ്രത്യാശിക്കാം.
Classic Films ഇൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.